കഴിഞ്ഞ ആഴ്ച വന്ന ഒരു വാർത്ത അധികമാരും ശ്രദ്ധിക്കാതെ പോയി, ഗൗരവത്തിലെടുക്കാതെയും പോയി. അതിലൊന്നാണ് കെജ്രിവാളിന്റെ ഐഫോൺ. കെജ്രിവാളിനൊരു ഐഫോണുണ്ട്. ആ ഐഫോണിന്റെ ലോക്ക് കെജ്രിവാൾ പറഞ്ഞു കൊടുക്കുന്നില്ല EDക്ക്. ഫോൺ EDയുടെ കസ്റ്റഡിയിലുണ്ട്, പക്ഷേ അൺലോക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ED എന്ത് ചെയ്തു? ഒരു മെസ്സേജ് കൊടുത്തു ഐഫോൺ കമ്പനിക്ക്, ഇത് അൺലോക്ക് ചെയ്യണം, അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, അത് തുറന്നു തരണം, ഞങ്ങളിങ്ങനെ ഇന്ത്യയിലെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയാണ്, അതാണെന്നൊക്കെ പറഞ്ഞു. ഐഫോൺകാരെന്ത് ചെയ്തു? ഞങ്ങൾക്കിത് ചെയ്തു തരാൻ പറ്റില്ല, ഞങ്ങളുടെ നാട്ടിലെ, അതായത് അമേരിക്കയിലെ നിയമമനുസരിച്ച് ടെററിസ്റ്റ് ആണെങ്കിൽ അൺലോക്ക് ചെയ്യും, കുട്ടികളെ ലൈംഗികമായിട്ട് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ അൺലോക്ക് ചെയ്യും, അങ്ങനെ എന്തോ കുറച്ച് കുറ്റങ്ങൾക്ക് മാത്രമേ കമ്പനി ഇടപെട്ട് ഇത് അൺലോക്ക് ചെയ്യുള്ളൂ, അല്ലാത്തതിനൊന്നും തന്നെ ഞങ്ങൾ സഹകരിക്കില്ല. ഇപ്പോൾ കെജ്രിവാൾ ഈ കൂട്ടത്തിലൊന്നും പെടുന്ന ആളുമല്ല. ഫലത്തിലെന്തായി? ഇത് അൺലോക്ക് ചെയ്യാൻ പറ്റാതെയായി. അപ്പോൾ ED Indian എഞ്ചിനീയർമാരെ കോണ്ടാക്ട് ചെയ്തു. ഇന്ത്യൻ എഞ്ചിനീയർമാർ ഇത് അൺലോക്ക് ചെയ്യാൻ തുടങ്ങിയതും ഐഫോൺ അവരുടെ എൻഡിൽ നിന്ന് കെജ്രിവാളിന്റെ ഫോൺ നിർവീര്യമാക്കി, ബ്ലോക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ നമ്മൾ ഓപ്പൺ ചെയ്താൽ പോലും അകത്ത് കയറാൻ പറ്റില്ല. അവർ പുറകിൽ കൂടെ ബാക്ക് എൻട്രി ഉണ്ട് ഐഫോണിന്, അത് വഴി അവർ ഇതിനെ ഡീആക്ടിവേറ്റ് ചെയ്തു. The phone will not function at all, you will not get any data from that phone. അപ്പോൾ ഐഫോണും ഈ ആൻഡ്രോയിഡും തമ്മിലുള്ള പ്രധാന വ്യത്യാസം ഇതാണ്. ഐഫോണിന് നമുക്ക് ഫ്രണ്ട് എൻട്രി ഉണ്ട്, ബാക്ക് എൻട്രി ഉണ്ട്. ഞാനീ പറയുന്നത് മൊബൈൽ ഫോണിനെ പറ്റി മിനിമം വിവരമുള്ളവർക്ക് മനസ്സിലാവും. അതുകൊണ്ട് ബാക്ക് എൻട്രി ഉള്ളതുകൊണ്ട് ഐഫോൺ അവർക്ക് കമ്പനിയിൽ നിന്ന് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. ആൻഡ്രോയിഡ് ഫോൺ കമ്പനിയിൽ നിന്ന് ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല. അതൊരു ഫ്രീ സോഴ്സ് ഏർപ്പാടാണ് ആൻഡ്രോയിഡ്. പക്ഷേ ആൻഡ്രോയിഡിന് അതിന്റെ ദോഷങ്ങൾ വേറെയുണ്ട്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇനി ഐഫോൺ വിചാരിക്കാതെ കെജ്രിവാളിന്റെ മൊബൈൽ ഫോൺ അൺലോക്ക് ചെയ്യാൻ സാധ്യമല്ല. ഒരുപക്ഷെ വിചാരിച്ചാൽ പോലും സാധ്യമല്ല. കാരണം സോഫ്റ്റ്വെയർ ഡിസ്ട്രോയ് ചെയ്യുന്ന സാധനങ്ങൾ ഇതിലുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ന്റെ വലിയ തർക്കം നടക്കുന്നുണ്ടല്ലോ. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം കാണിക്കാം, കൃത്രിമം കാണിക്കാം, സാധ്യമല്ല. കൃത്രിമം കാണിക്കാനായിട്ട് നിങ്ങളാ ബോക്സ് തുറന്നാൽ ആ തുറക്കുന്ന നിമിഷം ഇതിനകത്തെ ഡാറ്റ മൊത്തം എറേസായി പോകും, മൊത്തം എറേസായി പോകും. ഇതാണ് electronic voting machine. You try to tamper it, the whole data will vanish. പിന്നെ അതൊരു ഡബ്ബ നിങ്ങളുടെ കയ്യിലുണ്ടാവും, അത്രേ ഉള്ളൂ. അതുകൊണ്ട് EVM manipulate ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് കുറേ പൊട്ടന്മാരൊക്കെ നടക്കുന്നത് അത് അറിഞ്ഞുകൂടായിട്ടാണ്. ഏതായാലും കേജ്രിവാളിൻ്റെ ഐഫോണിൻ്റെ സ്ഥിതി ഇപ്പോൾ ഇതാണ്. എന്തുകൊണ്ടിത് വന്നു? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ വലിയ അപസ്മാരം ബാധിച്ച് ഇപ്പോഴും തുള്ളിക്കൊണ്ടിരിക്കുകയാണല്ലോ. എത്രയോ മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്തു, മന്ത്രിമാരെ അറസ്റ്റ് ചെയ്തു. അന്നൊന്നും ഒരു വിദേശ രാജ്യവും മിണ്ടിയില്ല. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ അമേരിക്ക പ്രതിഷേധിച്ചു, ജർമ്മനി പ്രതിഷേധിച്ചു, യുണൈറ്റഡ് നേഷൻസ് പ്രതിഷേധിച്ചു. എന്തുകൊണ്ട്? പാരലലി വേറൊരു സംഭവം കൂടെ നടന്നു. സുപ്രീം കോടതിയിൽ ഒരു പെറ്റീഷൻ പോകുന്നു. ADR ആണ് കംപ്ലൈനൻറ്റ്. അതായത് എന്താ, അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ്. അങ്ങനെ ഇത് നമ്മുടെ പ്രശാന്ത് ഭൂഷൺ, ഈ കേജ്രിവാൾ ഇവരൊക്കെ കൂടെയുള്ള ഏർപ്പാടാണ്. അവർ പ്രശാന്ത് ഭൂഷണും കപിൽ സിബലും ഹാജരായി സുപ്രീം കോടതിയിൽ. അവരുടെ ആവശ്യം, ഈ വോട്ടിംഗ് യന്ത്രമുണ്ടല്ലോ, വോട്ടിംഗ് യന്ത്രത്തിൻ്റെ കൂടെ VVPAT ഉണ്ട്, voter verifiable paper audit trail, ട്രയലല്ല trail. ഇതാണ് ട്രേസ് ചെയ്യാൻ പറ്റിയ ഒരു സാധനം. ഞാൻ വോട്ട് ചെയ്തു, പി എന്നൊരു ഒച്ച വന്നു. എൻ്റെ വോട്ട് ഞാൻ ചെയ്തത് CPM-നാണ്. അത് CPM-ന് പോയി എന്ന് എനിക്ക് ബോധ്യം വരട്ടെ, വേണമല്ലോ. അങ്ങനെയാണ് ഈ VVPAT വരുന്നത്. അത് ഡോക്ടർ സുബ്രഹ്മണ്യൻ സ്വാമി കേസ് കൊടുത്ത് അത് ശരിയാണ്, അതിനകത്തൊരു പോയിൻ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇലക്ഷൻ കമ്മീഷൻ തന്നെ സമ്മതിച്ചു. ഞങ്ങളൊരു യന്ത്രം ഡെവലപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. ആ യന്ത്രം ഡെവലപ്പ് ചെയ്യുന്നവരെ സ്വാമിയുടെ കേസ് വെയിറ്റ് ചെയ്യിച്ചിട്ട് VVPAT develop ചെയ്ത് കൊണ്ടുവന്ന് റെഡിയാക്കി. അങ്ങനെയാണ് VVPAT വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവരുടെ ആവശ്യം ഈ VVPATിലെ വോട്ട് മുഴുവൻ എണ്ണണം. ഇപ്പം തന്നെ 10% എണ്ണുന്നുണ്ട് ഒരു തൃപ്തിക്ക് വേണ്ടിയിട്ട്. ഇതെല്ലാം കറക്റ്റാണ്. വോട്ടിംഗ് മെഷീനിൽ വരുന്നത് ഈ VVPATിലുള്ള ബാലറ്റ് പേപ്പർ പോലെയാണല്ലോ, അതൊരു ഗ്ലാസ്സിലൂടെ താഴത്തേക്ക് പോകുന്നു. അതും എണ്ണി നോക്കും, 10% ഒന്ന് മാച്ച് ചെയ്ത് നോക്കും, ഓക്കെ, ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അത് 10% പറ്റില്ല, 100% എണ്ണണം. സുപ്രീം കോടതിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല ഈ പെറ്റീഷൻ. നിങ്ങൾ എന്താ ഈ 6-6 മാസം കൂടുമ്പോൾ EVM പ്രശ്നമാണ് പ്രശ്നമാണെന്ന് പറഞ്ഞ് വരുന്നത്? അല്ലേ സാറേ, ഇത് പ്രാണം പോകും, നമ്മുടെ ജനാധിപത്യം ഇടിഞ്ഞു വീഴും എന്നൊക്കെ പറഞ്ഞത്. വാസ്തവത്തിൽ ഈ പെറ്റീഷൻ ജനാധിപത്യത്തെ ഇടിച്ച് വീഴ്ത്താൻ വേണ്ടിയിട്ടുള്ള പെറ്റീഷനാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളുടെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് സുപ്രീം കോടതി ഒരു ഓർഡർ ഇടുന്നു, ബാലറ്റ്, ഈ പറഞ്ഞ VVPATിലെ ബാലറ്റ് മുഴുവൻ എണ്ണി നോക്കണം എന്ന് പറയുന്നു എന്ന് വയ്ക്കുക. അത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഇടപെടലൊന്നുമല്ല.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് എണ്ണുന്നത് ഇങ്ങനെ ആയിരിക്കണമെന്ന് മാത്രം സുപ്രീം കോടതി ഒന്ന് പറഞ്ഞു കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന കോലാഹലം ആലോചിച്ച് നോക്കണം. നിങ്ങൾ പെട്ടിയിലെ കടലാസ് തുണ്ടുകൾ എണ്ണി, മെഷീനിൽ 10,000 കാണിക്കുന്നു, പെട്ടിയിൽ എണ്ണിയപ്പോൾ 900-മേ ഉള്ളൂ, ബാക്കി വോട്ടുകൾ എവിടെ പോയി എന്നൊരു ചോദ്യം വരും. ഇതിലേതിനെ വിശ്വസിക്കണം? 10,000-ത്തെ വിശ്വസിക്കണോ 900-ത്തെ വിശ്വസിക്കണോ? ഇങ്ങനെ തർക്കം വരും. സകല ബൂത്തിലും സകല സ്ഥലത്തും അലമ്പും വഴക്കും അടിയും നടക്കും, ഇല്ലേ? നടക്കും. ഇത് ചെയ്യാനും വളരെ എളുപ്പമാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ. കാരണം യന്ത്രമാണ് ഇത്. എണ്ണാനായിട്ട് VVPAT പൊട്ടിച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ വെറുതെ ബലം പ്രയോഗിച്ച് തട്ടിക്കൊണ്ടുപോകും VVPAT. പണ്ട് വോട്ടർ പെട്ടിയൊക്കെ പൊക്കിക്കൊണ്ട് ഓടുന്ന ചരിത്രമുണ്ടല്ലോ പണ്ട്. അങ്ങനെയായിരുന്നല്ലോ തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് നിങ്ങൾ ഈ പണ്ട് കാലത്ത് നടന്നുകൊണ്ടിരുന്നത് ആദ്യം ഈ കുരുവിപ്പെട്ടി, കടുവാപ്പെട്ടി, ഇങ്ങനെയൊക്കെയുള്ള പെട്ടിയാണ്. കോൺഗ്രസ്സിന് കാളപ്പെട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അരിവാൾ പെട്ടി, ഇങ്ങനെ പ്രത്യേകം വെച്ചിരിക്കുക. കോൺഗ്രസ്സിന് വോട്ട് ചെയ്യുന്നവർ വോട്ട് ചെയ്തിട്ട് കാളപ്പെട്ടിയിലിടണം, മറ്റവർ ആ അരിവാൾ പെട്ടിയിലിടണം. എന്നിട്ട് പിന്നെ പെട്ടി തുറന്ന് എണ്ണി നോക്കുകയാണ്, എത്ര എത്ര പേര് ഇതിലിട്ടു, എത്ര പേര് ഇതിലിട്ടു. അങ്ങനെയാണ്. ഇതിൽ നിന്ന് കുറേ എണ്ണം വാരി അതിലിട്ട് കഴിഞ്ഞാൽ അയാൾ ജയിക്കും. ഇങ്ങനെയായിരുന്നു ആ സമ്പ്രദായം. അത് കഴിഞ്ഞിട്ടാണ് എല്ലാ വോട്ടും ഇങ്ങനെ നമ്മൾ കുത്തിയിട്ട് ഒരു പെട്ടിയിൽ, പെട്ടി ഒന്ന്, സ്ഥാനാർത്ഥി പലത്, ഇങ്ങനെ വന്നു. അത് കഴിഞ്ഞാണ് EVM വന്നത്. അതിൻ്റെ പരാതി വന്നു കഴിഞ്ഞപ്പോഴാണ് VVPAT വന്നത്. ഇപ്പോൾ ഈ ആശാന്മാർ പറയുന്നത് തിരിച്ച് പഴയ ബാലറ്റ് പെട്ടിയിലേക്ക് പോകണമെന്നാണ്. ബാലറ്റ് പെട്ടിയിലേക്ക് പോയാൽ മാത്രം പോരാ, ബാലറ്റിലും മെഷീനിലും കണ്ടത് താരതമ്യം ചെയ്യണം. ശരി, താരതമ്യം ചെയ്തു, അതിലേതെടുക്കണം അത് പറയില്ല, അത് നോക്കാന്നേ. ചുരുക്കി പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള എല്ലാവിധ ശ്രമങ്ങളും ഭാരതത്തിൽ നടക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇതിനു മുമ്പേ ഒരു വീഡിയോയിൽ പറഞ്ഞു, കേജ്രിവാളിൻ്റെ അറസ്റ്റ് ഒരു സാധാരണ അറസ്റ്റല്ല. ആ അറസ്റ്റിന് ഭാരതത്തിലെ ജനാധിപത്യവുമായിട്ട് ബന്ധമുണ്ട്. നമ്മളുടെ അടുത്ത് അടുത്ത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുണ്ടല്ലോ, അത് നടന്നില്ല എന്ന് വയ്ക്കുക, by hook or crook, supreme കോടതിയുടെ സ്റ്റേ ഓർഡർ, ഇത് ഇലക്ഷൻ കമ്മീഷൻ രാജിവെക്കുന്നു, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് തെരഞ്ഞെടുപ്പ് നടക്കാത്തൊരവസ്ഥ വരുന്നു. ആ അരാജകത്വത്തിൽ മുതലെടുക്കുന്നത് ആരായിരിക്കും? മൊത്തം ഭാരതത്തിൻ്റെ ഇമേജ് വിദേശങ്ങളിൽ തകർന്ന് തരിപ്പണമാകുന്നു. രാജ്യമെമ്പാടും കലാപം നടക്കുന്നു. തെരഞ്ഞെടുപ്പ് നടന്നില്ല, മോദി ഏകാധിപതിയാണ്, മോദി രാജിവെക്കണം, ഈ രീതിയിൽ മോദിക്ക് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ടി വരും, അല്ലെങ്കിൽ പട്ടാളത്തെ ഉപയോഗിക്കേണ്ടി വരും, വെടിവെക്കേണ്ടി വരും. ഇതൊക്കെയാണ് ഇവർ കാണുന്ന സ്വപ്നം.
തെരുവിൽ അവിടെ ഇവിടെയൊക്കെ വെടിയും പടക്കവും ഒക്കെ നടക്കുന്നു. LTTE, Jaish Mohammed, Hezbollah, Hizbul Mujahideen, ഇവരൊക്കെ അവിടെ ഇവിടെ ഇങ്ങനെ ചാക്കൊക്കെ അട്ടിയിട്ടിരുന്ന് അതിന്റെ ഇടയ്ക്ക് ഇവിടെ വെടിവെക്കുന്നു. അഫ്ഗാനിസ്ഥാനിലെയും സിറിയയിലെയും അവസ്ഥ വരുന്നു കേരളത്തിൽ. This is what they are enjoying. ഈ സ്വപ്നം കണ്ടാണ് പിണറായി വിജയൻ മുതൽ കേജ്രിവാൾ വരെ പെരുമാറുന്നത്. വടക്കേ അറ്റത്ത് കേജ്രിവാൾ ഈ കച്ചറയുണ്ടാക്കുമ്പോൾ തെക്കേ അറ്റത്ത് കച്ചറയുണ്ടാക്കുന്നവനാണ് TM Krishna. ഞാൻ നിങ്ങളോട് മുമ്പ് പറഞ്ഞിട്ടില്ല, TM Krishna ചെയ്യുന്നത് തമിഴ്നാട്ടിൽ റാഡിക്കൽ ചേഞ്ച് വരുത്തി മോദി അദ്ദേഹത്തിന്റെ സന്ദർശനം കൊണ്ട്, അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ കൊണ്ട് അതിഭീകരമായൊരു പ്രത്യാക്രമണമായിരുന്നു ഈ ദ്രാവിഡ ശക്തികൾക്കെതിരെ. എന്തായാലും എന്ത് ദ്രാവിഡൻ ഈ കള്ളക്കഥ എത്ര വർഷമായി പഠിപ്പിക്കുന്നു മനുഷ്യരെ തമ്മിലടിപ്പിക്കാൻ. അതിന്റെ നടുവിന് കൊടുത്ത അടിയായിരുന്നു മോദിയുടെ സന്ദർശനം 2 തവണ തമിഴ്നാട്ടിൽ. അത് തടയാനായിട്ട് തമിഴ്നാട്ടിലൊരു എളുപ്പമുണ്ട്. നിങ്ങൾക്ക് എന്തിനും ബ്രാഹ്മണരെ കുറ്റം പറഞ്ഞാൽ മതി. എനിക്കിന്ന് വരെ മനസ്സിലായില്ല, തമിഴ്നാട്ടിലെ ബ്രാഹ്മണരെന്ന് പറഞ്ഞാൽ 1% പോലും ഇല്ല, കേരളത്തിലും അത്രയൊക്കെ ഉള്ളൂ. എന്തിനാ ഇവരെ ചീത്ത പറയുന്നത്? ചുമ്മാ അങ്ങോട്ട് മെക്കിട്ട് കയറുകയാണ് ബ്രാഹ്മണൻ എന്ന് പറഞ്ഞിട്ട്. പണ്ടെന്നോ നടന്നെന്നോ നടക്കാൻ പോയെന്നോ നടന്നെന്ന് ആരെങ്കിലും എഴുതി വെച്ചതോ ആയ കാര്യങ്ങളെപ്പറ്റിയൊക്കെ പറഞ്ഞിട്ട് പാവം ഈ മനുഷ്യരെയൊക്കെ ഇട്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക, അവരെ തെറി പറയുക. ബ്രാഹ്മണന്റെ നേർക്ക് ഇങ്ങനെ ഈ ബാസ്ക്കറ്റ് ബോളിലുണ്ടല്ലോ, ബ്രാഹ്മണനെ ഇങ്ങനെ ആക്രമിച്ചു കഴിഞ്ഞാൽ ദളിതന്റെ കൊട്ടയിൽ വന്ന് ഈ പന്ത് വീഴും. ഇതാണ് ഈ ബ്രാഹ്മണനെ ആക്രമിക്കുന്നത് ബാസ്ക്കറ്റ് ബോളിലെ പോലെ. ആ പലകയിൽ തട്ടിയിട്ട് കൊട്ടയിൽ വീഴും. ബ്രാഹ്മണൻ എന്ന പലക, ദളിതനെന്ന കൊട്ട, വോട്ടെന്ന പന്ത് ഇവന്റെ കയ്യിലെപ്പോഴും ഇരിക്കും. ബ്രാഹ്മണനും കിട്ടൂല, ദളിതനും കിട്ടൂല. ഈ കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഈ TM Krishna എന്ന ഒരുമാതിരി ഭ്രാന്ത് പിടിച്ച നായയെ പോലെ പെരുമാറുന്ന ചെറുപ്പക്കാരനെ അവിടെ അഴിച്ചു വിട്ടിരിക്കുന്നു തമിഴ്നാട്ടിൽ. ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ED case ഒരു നിമിത്തം മാത്രം. ED case വേണമെങ്കിൽ ആ അറസ്റ്റ് മാറ്റി വയ്ക്കാം. ആർക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഒരു രാഷ്ട്രീയ നേതാവിനെ അറസ്റ്റ് ചെയ്താൽ അയാൾക്ക് സിമ്പതി കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് ആർക്കാ അറിഞ്ഞുകൂടാത്തത്? എന്നിട്ട് പോലും കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് ഈ കാരണങ്ങൾ കൊണ്ടാണ്. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോഴാണ് അമേരിക്ക പ്രൊട്ടസ്റ്റ് ചെയ്തു, ജർമ്മനി പ്രൊട്ടസ്റ്റ് ചെയ്തു, UN United Nations protest ചെയ്തു through their secretary general Guterres. Guterres എന്ന് പറഞ്ഞൊരു കക്ഷിയില്ലേ, അയാളുടെ വക്താവ് പ്രൊട്ടസ്റ്റ് ചെയ്തു, സൂക്ഷിക്കണം, ന്യായമായ വിചാരണ നടത്തണം. ഇവനാരാ ഇന്ത്യയിൽ ന്യായമായ വിചാരണയുണ്ടോ എന്നില്ല എന്ന് പറയാൻ? പോയി പണി നോക്കാൻ പറയണം. അതുകൊണ്ട് എന്നിട്ട് ആണ് ഈ കുറ്റവാളിയുടെ മൊബൈൽ ഫോൺ അവർ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്.
Take it from me, we are in danger. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് നിസ്സാരമായിട്ട് തോന്നും, അല്ലെങ്കിൽ പുച്ഛമായിട്ട് തോന്നാം. ടെക്നോളജി അറിയാവുന്നവരോട് ഞാൻ ഈ പറഞ്ഞത് സത്യമാണോ എന്ന് ചോദിക്കുക. രണ്ടേ രണ്ട് മണിക്കൂർ നേരത്തേക്ക്, 2 മണിക്കൂർ നേരത്തേക്ക് വാട്സാപ്പ് സ്വിച്ച് ഓഫ് ചെയ്താൽ എന്തായിരിക്കും ഇന്ത്യയിലെ സ്ഥിതി? എന്തായിരിക്കും? ഇപ്പോൾ പൈസ വരെ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട് വാട്സാപ്പിൻ്റെ ത്രൂ. കോടതിയിൽ തെളിവായിട്ട് സ്വീകരിക്കുന്നുണ്ട് വാട്സാപ്പിൽ അയച്ച മെസ്സേജ്. ഒരു സ്ത്രീക്ക് നിങ്ങളെ നാറ്റിക്കാൻ വളരെ എളുപ്പമാണ്. 2 മെസ്സേജ് ഇങ്ങനെ കൊണ്ടുപോയി പോലീസുകാരനെ കാണിച്ചാൽ മതി, ഇത് ഇന്ന ആളയച്ചതാണ്. ഇത് കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റില്ല. ഇതുപോലത്തെ മെസ്സേജ് ഉണ്ടാക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതിൻ്റെയൊക്കെ സെർവർ നിയന്ത്രണം ഇരിക്കുന്നത് അമേരിക്കയിലാണ്. ആ സായിപ്പ് സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം പോക്കാം. ഫേസ്ബുക്ക് അവൻ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞ മാസമാണല്ലോ ഞാനിത് പറഞ്ഞപ്പോൾ പലരും എന്നെ പുച്ഛിക്കുമായിരുന്നു. മുക്കാൽ മണിക്കൂർ നേരം കേരളത്തിൽ ഫേസ്ബുക്ക് വർക്ക് ചെയ്തില്ല. അയ്യോ, എന്തൊരു നിലവിളിയായിരുന്നു മലയാളിയുടെ. ഞാൻ മാറിയിരുന്ന് ആസ്വദിച്ചു സത്യത്തിൽ. ഈ വൃദ്ധൻ പറയുന്നത് ഇപ്പോഴെങ്കിലും ബോധ്യം വന്നല്ലോ. You are at the mercy of Facebook, at the mercy of Twitter X, at the mercy of WhatsApp. And you say, oh, we are free, we are free country. എന്ത് നമ്മുടെ സ്വാതന്ത്ര്യം ഇപ്പോഴും സായിപ്പിൻ്റെ വിരൽ തുമ്പിലിരിക്കുന്നു. ഞാൻ പറയുന്നത് ടെക്നിക്കലി തെറ്റാണെങ്കിൽ ആരെങ്കിലും എന്നെ ബോധ്യപ്പെടുത്തട്ടെ. I am ready to get corrected. I will admit that I made a mistake. But it is my conviction, it is my knowledge, it is my feedback. I spoke to several people, including military intelligence. What I am saying is true. It is very dangerous unless you have your own Facebook, your own Twitter, an Indian Facebook, an Indian Twitter, an Indian WhatsApp. You can be in danger at any moment. ഇതിൻ്റെ ഫസ്റ്റ് സിഗ്നലാണ് ഈ കെജ്രിവാളിൻ്റെ ഐഫോൺ. ആ ഐഫോൺ അൺലോക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞതിലൂടെ അമേരിക്കൻ കമ്പനിയായ ഐഫോൺ നമ്മളുടെ സ്വാതന്ത്ര്യത്തെ ഭീഷണിപ്പെടുത്തുകയാണ്. See what they can do. EVM എന്ന് പറയുന്നത് ഒരു സ്റ്റാൻഡ് അലോൺ മെഷീൻ ആയതുകൊണ്ടാണ് അതിലവർക്ക് കളിക്കാൻ പറ്റാത്തത്. It's not connected to internet. നമ്മളുടെ കാൽക്കുലേറ്റർ പോലെയാണ് EVM. നമ്മൾ കുത്തുന്നത് അതിൽ വരും. പുറത്തുനിന്ന് റിമോട്ട് വെച്ച് കളിക്കാൻ പറ്റില്ലല്ലോ കാൽക്കുലേറ്ററിൽ. നിങ്ങൾക്ക് ടിവിയുടെ ചാനൽ മാറ്റാം, കാൽക്കുലേറ്ററിൽ ഡിജിറ്റ് മാറ്റാൻ പറ്റുമോ റിമോട്ട് വെച്ച്? No. It is a stand alone machine, hardware ആണ്. അതുകൊണ്ട് you cannot change it. അല്ലെങ്കിൽ ഇവന്മാരെ ഈ EVM manipulate ചെയ്തേനെ. ഇവർ മാനിപ്പുലേറ്റ് ചെയ്യുന്നു എന്ന് സംശയം വന്നു കഴിഞ്ഞപ്പോഴാണ് സുപ്രീം കോടതി VVPAT ഘടിപ്പിക്കാൻ പറഞ്ഞത്. ലക്ഷക്കണക്കിന് രൂപ മുടക്കി VVPAT ഘടിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇവരുടെ കള്ളക്കളി നടക്കാതെയായി. അതുകൊണ്ട് ഇപ്പോൾ എങ്ങനെയെങ്കിലും തെരഞ്ഞെടുപ്പ് ഇല്ലാതെയാക്കുക, അതിനു വേണ്ടിയിട്ട് അതെണ്ണണം, VVPAT മൊത്തം എണ്ണണം, ബാലറ്റ് എണ്ണണം, അതും ഇതും തമ്മിൽ ടാലി ചെയ്യണം, ഇങ്ങനെയൊക്കെ നൂറായിരം കാര്യങ്ങൾ പറയുന്നത്. VVPAറ്റിൻ്റെ പെട്ടി തുറന്ന് എണ്ണാനാണെങ്കിൽ പിന്നെ ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വേണ്ടല്ലോ, വെറുതെ പെട്ടിക്കകത്ത് ഇട്ടാൽ പോരെ, പഴയ പോലെ പോരെ. അതിലേക്കാണ് ഇവർ കൊണ്ടുവരുന്നത്.
എങ്ങനെയും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ പല ശക്തികളും ശ്രമിക്കുന്നു. അതിനനുസരിച്ച് വളരെ ശക്തമായ നടപടികൾ സർക്കാരിന് എടുക്കേണ്ടി വരുന്നു. അതിലൊന്നാണ് നമ്മുടെ കരുവന്നൂർ. കരുവന്നൂർ ഒരു തുടക്കം മാത്രമാണ്. 300ഓളം കോപ്പറേറ്റീവ് സൊസൈറ്റി അതിന്റെ ലിസ്റ്റും കൊടുത്തു. ആര്? കോപ്പറേറ്റീവ് മന്ത്രി വാസവൻ നിയമസഭയിൽ മറുപടി കൊടുത്തു, 300ഓളം സഹകരണ സംഘങ്ങളിൽ തിരിമറി നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അതിലൊന്നാണ് കരുവന്നൂർ. അതിന്റെ ഡാറ്റയാണ് ഇപ്പോൾ ED പുറത്തു കൊണ്ടുവരുന്നത്. മൊത്തത്തിൽ നമ്മുടെ രാജ്യം വളരെ അപകടത്തിലാണ്. ഏറ്റവും അപകടത്തിലായതിന്റെ സൂചനയാണ് കേജ്രിവാളിന്റെ അറസ്റ്റും കേജ്രിവാളിന്റെ ഐഫോണും. ഒന്നും മറച്ചു വയ്ക്കാനില്ലാത്തവൻ എന്തുകൊണ്ട് ആ ഐഫോൺ തുറന്നു കൊടുക്കുന്നില്ല? സി, ഇപ്പോൾ എന്റെ ഫോൺ നോക്ക്, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ നോക്ക്. Okay, you may be having a girlfriend, so what? Okay, that's all your private thing. നിങ്ങൾ ഈ മദ്യനയ അഴിമതിയിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇപ്പോൾ give them the phone and let them see what is there. Whatever is private, they will not go public. ഓ, കേജ്രിവാളിന്റെ ഫോണിൽ നിന്നൊരു പെണ്ണിന്റെ ഫോട്ടോ കിട്ടിയെന്ന് പറഞ്ഞാൽ ആരും തുള്ളാനൊന്നും പോകുന്നില്ല. ഇനി തുള്ളുന്നെങ്കിൽ തുള്ളുന്നെന്ന് വയ്ക്കും. നിങ്ങളും മഹാത്മാഗാന്ധി കഴിഞ്ഞാൽ അടുത്ത സത്യസന്ധനല്ലേ? What is your problem in opening that phone? It shows a design from America. That is why America protested when Kejriwal was arrested. Now, is it clear to you that Kejriwal is not a small fry? Kejriwal ഒരു ചെറിയ മീനല്ല. Thank you.